ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു നല്ലൊരു തറവാട് വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് വരിക്കാശ്ശേരി മനയുടെ അടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. പ്രോപ്പർട്ടി വരുന്നത് ഒറ്റപ്പാലം മനിശ്ശേരി ചോറട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഏഴ് ബെഡ്റൂമുണ്ട്. അതിൽ ഒരെണ്ണം മാത്രം കുറച്ചൊരു ചെറിയ ബെഡ്റൂമാണ്. ബാക്കിയെല്ലാം അടിപൊളി പ്രോപ്പർട്ടിയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഓപ്പൺ കിണറാണ്. അത്യാവശ്യം നല്ലൊരു വീടാണ്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. വാഹനം വീടിൻ്റെ മുറ്റം വരെ വരും, അതിനും ബുദ്ധിമുട്ടില്ലാത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിളിക്കേണ്ട number nine nine six one three triple six zero one എന്ന നമ്പറിലാണ് കേട്ടോ വിളിക്കേണ്ടത്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഈ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. നിങ്ങൾ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലും ആളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അത്യാവശ്യം നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയിക്കൊണ്ട് നടക്കുന്ന നല്ലൊരു തറവാട് വീടാണ്. ഉള്ളിലൊക്കെ പാക്കൊക്കെ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മരത്തിൻ്റെയൊക്കെ അത്യാവശ്യം ഉരുപ്പടികളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വീടെന്ന് പറയുന്നത് ഒരു അസറ്റ് തന്നെയാണ് ഈ വീട്. പിന്നെ നമുക്ക് വല്ല എന്താ പറയുക, ഈ ചെറിയ ചെറിയ തിരുമ്മൽ കേന്ദ്രങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ ആയുർവേദ ഇതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പം പുറത്തുള്ള ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട്. അതിനൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഈ ബെഡ്റൂം ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ആണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വരിക്കാശ്ശേരി മന വരുന്നത്. നല്ലൊരു കിണറുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്, എപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള സ്ഥലമാണ്. പണ്ടത്തെ വീട് പോലെ എന്താ പറയുക ഇടുങ്ങി നിൽക്കുന്നതല്ല. പിന്നെ വീടിൻ്റെ ഉള്ളിൽ പാക്കെന്ന് പറയുന്നത് പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, വീടിൻ്റെ ഈ അധികവും തേക്കോ ഈട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ പാക്കും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. പാക്കെന്ന് പറയുന്നത് രണ്ട് നില വീട് വരുമ്പോൾ അതിൻ്റെ താഴെ തണുപ്പിന് വേണ്ടിയിട്ടിടുന്ന ഒരു മരത്തിൻ്റെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെ എന്താ പറയുന്നതെന്ന് അറിയെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ. നമുക്കടുത്ത തവണ അങ്ങനെ പറയാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം, nine nine six one three six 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 zero one എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. അത് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും.
അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ മരക്കാശ്ശേരി മനയ്ക്കടുത്തായോ ഒറ്റപ്പാലത്തോ പാലക്കാടോ വീട് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചാനൽ ഈ വീഡിയോ ഒന്ന് റെഫർ ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഈ പ്രോപ്പർട്ടി അവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവർക്കൊരു എന്താ പറയുക അസറ്റ് തന്നെയാണ്. വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീട് താമസിക്കാനാണെങ്കിൽ അതും ഓക്കെയാണ്. നല്ല വീടാണല്ലോ, അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ ഈ വീടിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് പാലക്കാട് ഏരിയയിൽ ആരെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവരിലേക്ക് എത്തും. അപ്പോൾ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് പ്രോപ്പർട്ടി എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. നല്ലൊരു പ്രോപ്പർട്ടി, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കിതൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. പാലക്കാടൊക്കെ പലർക്കും വീട് വാങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇതൊരു വലിയ ഉപകാരമാകും. അപ്പം ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അതിനും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമൊന്നും വരില്ല. അപ്പോൾ എന്തുകൊണ്ട് നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല മരവും മരവും പിന്നെ നല്ല കല്ലും ഒക്കെ വെച്ചുണ്ടാക്കുന്ന വീടുകളാണ് പഴയ വീടുകളെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീനിലാണ് അവരുണ്ടാക്കുക. അപ്പോൾ അതിന് പണ്ട് മരത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. കാണാൻ നല്ല ഒരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു വീടാണ്. പിന്നെ കവിത എഴുതുക അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, nine nine six one three triple six zero one എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ സുഹൃത്തുക്കളോ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ല പഴക്കമുള്ള ഒരു നല്ലൊരു വീടാണ്. ഇപ്പം ആ വീട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല നല്ല പഴക്കമുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.